ഒരുപാട് കഷ്ടപ്പെട്ട് വീടില്ലാണ്ട് കുറേ കിടന്ന് ഓടി. വീട് കിടക്കാൻ വീടില്ല, ഭർത്താവില്ല, മോൻ മരിച്ചു, ഇപ്പോൾ അടുത്താണ് മരിച്ചത്. ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് അനിയത്തിൻ്റെ കൂടെ കലുവത്തിലാണ്. കുറേ കഷ്ടപ്പെട്ട് തന്തേ വാപ്പയും ഉമ്മയും മരിച്ചു, ഭർത്താവും മരിച്ചു, എല്ലാവരും പോയി, ആരും ഇല്ല എനിക്ക്. ഇപ്പം ഞാൻ എൻ്റെ അനിയത്തിൻ്റെ കൂടെ കലുവത്തിലാണ്. അവളും വാടകയ്ക്കാണ് താമസിക്കുന്നത്, അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഇത് കിട്ടി വളരെ ഏറെ സന്തോഷമായി. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ട്. ഇനിയെങ്കിലും എല്ലാവരും വീട്ടിൽ കിടക്കണേക്കാട്ടി നല്ലത് ഇവിടെ വന്ന് കിടക്കാല, ആരുമില്ല കയറ്റി കിടത്താൻ. അപ്പോൾ അവിടെ വന്ന് കിട്ടിയാൽ നമുക്കത് സന്തോഷമായിട്ട് കിടക്കാം. ഇത്തരം ഏറെ കാലത്തെ സ്വപ്നം ഞാൻ ജീവിച്ച് ആദ്യമായിട്ടാണ് സ്വന്തം വീട്ടിൽ കിടക്കാൻ വേണ്ടി ഞാൻ പോണത്. ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് സ്വന്തം വീട്ടിൽ കിടന്ന് മരിക്കാൻ. ഇപ്പോഴാണ് സ്വന്തമായിട്ട് കിട്ടിയത്. അതിലേറെ ഏറെ സന്തോഷമുണ്ട്. തന്നവർക്കും എല്ലാവർക്കും വളരെ ഏറെ സന്തോഷമുണ്ട്. ഏറ്റവും വലിയ സ്ഥലമാണ്. ആദ്യമായിട്ടാണ് ഫ്ലാറ്റിൽ താമസിക്കുന്നത്. ഈ ഇടിഞ്ഞ പൊളിഞ്ഞ വീടും ചെറിയ വീടും വാടകയ്ക്ക് ഇപ്പോൾ വാടക കൊടുക്കാൻ നിവർത്തിയില്ല. ഇപ്പോൾ വലിയൊരു വീട്ടിലാണ് കിടക്കാൻ പോണത്, ഫ്ലാറ്റിൽ. വളരെയേറെ സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. കുറേ അനുഭവിച്ച്, ഭക്ഷണമില്ലാണ്ടും കിടക്കാൻ വീടില്ലാണ്ടും ഇപ്പോൾ ചോറിന് പെരയെ കിടന്നിട്ടും ഒരുപാട് അനുഭവിച്ച്. മോന് ഇപ്പോൾ അടുത്താണ് 9 മാസമായിട്ടുള്ളൂ മോൻ അറ്റാക്ക് വന്നിട്ട് മരിച്ചത്. ആ ഒരു മോനുണ്ടായിരുന്നുള്ളൂ, അതും പോയി. ഭർത്താവ് നേരത്തെ മരിച്ച്, ഇപ്പോൾ ഒറ്റക്കാണ് താമസിക്കണത്, വല്ലോടത്തൊക്കെയാണ് കിടക്കണത്. അതുകൊണ്ട് ഇത് കിട്ടിയതിന് ഏറ്റവും വലിയ സന്തോഷം, ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഈ ഫ്ലാറ്റിൽ കിടക്കണമെന്ന് പറഞ്ഞത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. അത് പഠിച്ചോന് എനിക്ക് അത് നിറവേറ്റി തന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. തന്നവരും എഴുതി തന്നവരും ഇത് മുട്ടിച്ച് തന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. എനിക്ക് വളരെ വളരെ സന്തോഷമാണ് ഈ കാര്യത്തിൽ.